പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിഷ യോഗങ്ങളിൽ നാം ചർച്ച ചെയ്യുന്നത് ത്രിഗ്രഹ യോഗങ്ങളെക്കുറിച്ചാണ്. ത്രിഗ്രഹ യോഗങ്ങളിൽ ഇവിടെ സൂര്യനും ചന്ദ്രനും ചൊവ്വയും ഒന്നിച്ചു ചേർന്നാലുള്ള യോഗവും ആ യോഗത്തിൻ്റെ ഫലവുമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിർലജ്ജ പാപരതോ യന്ത്രജ്ഞ ശത്രുമാരേണ ശൂരഃ അശ്മക്രിയാസു കുശലഃ സഹസ്ഥിതേ സൂര്യ ശശി ഭൗമേഹി. സൂര്യ ശശി ഭൗമന്മാർ, സൂര്യനും ചന്ദ്രനും ചൊവ്വയും സഹസ്ഥിതേഹി ഒന്നിച്ച് നിന്നാൽ ആ വ്യക്തി ആരാകും? ഇതാണ് ഇവിടുത്തെ ചിന്ത. ഈ യോഗത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ആ വ്യക്തി ലജ്ജയില്ലാത്തവനും പാപകർമ്മങ്ങളിൽ എപ്പോഴും മുഴുകുന്നവനും എല്ലാ വിധത്തിലുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനും, യന്ത്രവിദ് എന്നാണ് സംസ്കൃതത്തിൽ പറയുക, യന്ത്രങ്ങളുടെ മർമ്മം അറിയുന്നവനും, ഏത് യന്ത്രങ്ങളും ഇദ്ദേഹത്തിന് ഉണ്ടാക്കുവാൻ കഴിയും. മാരണ കർമ്മങ്ങൾ കൊണ്ട് ശത്രുവിനെ നശിപ്പിക്കുവാൻ ധീരതയുള്ളവനും കരിങ്കൽ പണിയിൽ അങ്ങേയറ്റം സമർത്ഥനുമായിരിക്കും. ഇതാണ് സൂര്യനും ചന്ദ്രനും ചൊവ്വയും തമ്മിലുള്ള യോഗഫലം. സ്വതവേ സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് വന്നാൽ യന്ത്രാശ്മകാരം, യന്ത്രങ്ങളും കല്ലുപണികളിലും നിർമ്മിക്കുന്നതിൽ സമർത്ഥനെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ ചൊവ്വ കുറച്ചുകൂടി അതിൽ സാഹസികതയും ആ കോപവും ശത്രു സംഹാരവും കൂട്ടുന്നു എന്ന് മാത്രം. നിങ്ങളുടെ ജാതകത്തിൽ ഈ യോഗമുണ്ടോ എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.